റിപ്പോർട്ട് പുറത്തു വന്നു, അത് നല്ലതാണ്. അതിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടപടിയെടുക്കും എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു. പിന്നെ അതിനകത്ത് ഒരു ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു വിവാദത്തിലേക്കും വരാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാര്യത്തിൽ സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് നടപടിയെടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഈ പുറത്തു വന്ന പരാതികൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിയാണോ? എത്രമാത്രം?
അതൊക്കെ എല്ലാം ശരിയാണെന്ന് ഞാനങ്ങനെ പറയുന്നു. അങ്ങനെ അഭിപ്രായമൊന്നും പറയാനൊക്കത്തില്ല. കാരണം ആളുകളുടെ വ്യക്തിപരമായ കാര്യം. എന്നോടങ്ങനെ പരാതി പറഞ്ഞാലേ എനിക്ക് പറയാൻ. എന്നോടൊരാൾ വന്ന് പരാതി പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് വെളിയിൽ പറയാം. അപ്പോൾ അവർ ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ആരാണെന്നറിയാൻ വയ്യ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ കണ്ടില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ ഏതായാലും റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് റിപ്പോർട്ടിൻ്റെ മേൽ നടപടിയെടുക്കുമെന്ന് കൃത്യമായി ഗവൺമെൻറ് എടുക്കേണ്ട കാര്യങ്ങൾ. നടപടി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട ഒരു ഒരു ശുപാർശയാണ്, ശുപാർശയാണ് കൂടെ. അതായത് നമ്മുടെ ഈ ഒരുപാട് സൗകര്യങ്ങൾ അസൗകര്യങ്ങൾ വരാം. അവർ പറയുന്നത് അതൊക്കെ ശരിയാണ്. കാരണം എന്താ, ഈ മറ്റു കാര്യങ്ങളേക്ക് കടക്കുന്നില്ല. അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമില്ല. വലിയ മേജർ ആർട്ടിസ്റ്റുകൾ മാത്രം ടോയ്ലറ്റ് ടോയ്ലറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ഈ ടോയ്ലറ്റ് ഇല്ല എന്നുള്ള സംഭവമൊക്കെ. അതൊക്കെ അവർ അതൊക്കെ പഠനം വിഷയം ഉടൻ തന്നെ അതിന് നടപടി എടുക്കേണ്ടതാണ്. ഇതിന് മുമ്പേ എടുക്കേണ്ടതാണ്. കാരണം ഇത് ഒരു പരാതിയായിട്ട് ടി വിയിലെ പല ചർച്ചകളും പല ആർട്ടിസ്റ്റുകളും പറയുന്നുണ്ട്. സീനിയറായിട്ടുള്ള ചില നടികളുടെ കാരവൻ പോലും ഉപയോഗിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. അക്കാര്യത്തിലൊക്കെ നേരത്തെ നടപടി എടുക്കേണ്ടതാണ്. കാരണം പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടന അതിനുള്ള അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കി അവർക്കൊരു കോമൺ ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ വളരെ അതിന് മൊത്തത്തിലൊരു പഠനമാണ്. ആ പഠനത്തിൽ ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കിടന്ന് ചാടണ്ട. ഇതിന് നടപ്പിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് ആ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം. അത് നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുമുണ്ട്.
ഗൗരവമായിട്ടുള്ള മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ അവസരങ്ങൾ ലഭിക്കാനായിട്ട് പല
അല്ല, അതൊക്കെ അതൊക്കെ പണ്ട് പണ്ട് ഇത് ഇത് വന്നിട്ടാണോ? പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടില്ലേ? നാട്ടുകാർ കേട്ടിട്ടില്ലേ? അതാണ് എൻ്റെ അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയാൻ ഞാനില്ല. കാരണം വെച്ചാൽ അതൊക്കെ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ കാര്യം മാത്രം നമ്മൾ അത്തരം കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യാതെ പൊതുവിൽ ഗവൺമെൻറ് എന്തൊക്കെ നടപടിയെടുക്കണം എന്നുള്ളതിനെ പറ്റി ആലോചിക്കണം. അതിനാ പൊതുവിലെടുക്കേണ്ട നടപടികളെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഹേമ മാഡം ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി പറഞ്ഞും കഴിഞ്ഞു. തീർച്ചയായിട്ടും നടപ്പിലാക്കും. മന്ത്രി അത് പഠിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്യും.
ഈ പരാതികളിലൊക്കെ ഒരു അന്വേഷണ നടപടി ഉണ്ടാവും.
അതെന്തിന്? അതൊക്കെ പിന്നത്തെ കാര്യങ്ങളല്ലേ. ഇപ്പം റിപ്പോർട്ടിന് മേൽ പര മാഡം തന്നിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ മേളിൽ എന്തൊക്കെ നടപടിയെടുക്കുന്നു സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഗണേഷ് കുമാറല്ല, ട്രാൻസ്പോർട്ട് മന്ത്രിയല്ല, നമ്മളാരുമല്ല. അത് തീരുമാനിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ ആലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. അദ്ദേഹം പറഞ്ഞല്ലോ വ്യക്തമായിട്ട് ഇന്ന് രാവിലെ ചാനലിലെല്ലാം പറഞ്ഞല്ലോ അത്തരം കാര്യം.
ഈ സഹപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കളോട് ആരെങ്കിലും ഇങ്ങനെ പരാതികൾ ആരെങ്കിലും
എന്നോടാരും പരാതി പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവത്തിനെ അപ്പം തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നോട് പറഞ്ഞാൽ ഞാൻ അതിൽ ഇടപെടും. അത്തരത്തിലൊരു പരാതിയാണ് പറഞ്ഞാൽ ഞാൻ ബന്ധപ്പെട്ട ഫോൺ വിളിക്കും, ഞാൻ അതിനകത്ത് ഇടപെടും, ഇടപെട്ട് ശക്തമായ രീതിയിൽ സംസാരിക്കും. അതിന് ഒരു വിട്ടുവീഴ്ച ഇന്നുവരെ വരുത്തിയിട്ടില്ല. അതെല്ലാവർക്കും അറിയാം, എല്ലാ ആർട്ടിസ്റ്റിനും അറിയാം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞാൽ, ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടോ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചാൽ ഒക്കത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആക്ഷൻ എടുത്തിരിക്കും. അതാണ് നമ്മളെ സ്വഭാവം. അതുകൊണ്ടൊക്കെയാണ് സിനിമയിൽ വലിയ അവസരങ്ങളില്ലാത്തത്.
ഈ പരാതിക്കാരുടെ പേര് ഒരു നിയമ തടസ്സമുണ്ടോ?
മനസ്സിലായി?
പക്ഷേ ഈ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള അനിൽ
എന്തിനാണ് ഇതൊക്കെ പറയാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? നമ്മൾ വിവരാവകാശ നിയമപ്രകാരവും ഹൈക്കോടതി പറഞ്ഞ ഉത്തരവ് പ്രകാരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ അനുസരിച്ചുള്ള പേജുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മളെന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത്?
ഈ കുറ്റക്കാരുടെ പേര് പുറത്തു വരാൻ
അത് എന്തിനാണ് ഊഹിക്കുന്നത്? കുറ്റക്കാരെ പേരതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. വന്ന നമ്മൾ നിയമപരമായി പുറത്ത് കിട്ടിയ കടലാസ് വായിക്കാനല്ലാതെ അതിനകത്ത് ഉള്ളിലിപ്പോൾ എന്താണെന്നും പുറത്ത് വിടാത്ത ഭാഗത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ നിങ്ങൾ എന്നെ നിർബന്ധിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. പുറത്ത് വന്ന കടലാസുകളിൽ ആരുടെയും പേര് കാണുന്നില്ല. അതല്ലേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ. ആളുകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള, വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചകൾക്കും തയ്യാറല്ല. അത് വേറെ കുഴപ്പമൊന്നുമില്ല. പരാതിക്കാരുടെയും പേര് വരണ്ട, പരാതി പരാതി പറഞ്ഞ ആൾക്കാർ ആരുടെയും പേര് അതിനകത്ത് ഇല്ല. ഇല്ലാത്തൊരു കാര്യത്തിൽ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ മാധ്യമങ്ങളത് ഇങ്ങനെ അത് അങ്ങനെ കിട്ടുമോ എന്തെങ്കിലും? ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിനപ്പുറത്ത് എന്തെങ്കിലും രേഖ കിട്ടുമോ? കാണാത്തൊരു രേഖയെക്കുറിച്ച് ഞാനെങ്ങനെ ചർച്ച ചെയ്യും? നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ ചർച്ച ചെയ്തു.
പക്ഷേ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ആ ഒരു ഇതാണ് എല്ലാവരും ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരാതിയും കാര്യങ്ങളും.
അല്ല, അതൊക്കെ ഉണ്ടാവും. ഗവൺമെൻറ് പറഞ്ഞല്ലോ, മുഖ്യ ധനക പിന്നെ സാംസ്കാരിക മന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞു. അതിൽ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് ഒരു കാര്യവുമില്ല.
ഓ സാർ, സാർ ആത്മ ആത്മയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നിലയിൽ എങ്ങനെയാണ് അതിനോടുള്ള
അപ്പോൾ
അല്ല, അതിനകത്ത് ആത്മഹത്യക്കുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
സീരിയൽ.
ഇവിടെ പിന്നെ സ്ത്രീകളുടെ സംരക്ഷണത്തിന് ആവശ്യമായുള്ള കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ എല്ലാ സെറ്റിലും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഞാൻ പ്രൊഡ്യൂസേഴ്സ് സംഘടനയുമായിട്ടും മലയാളം ടെലിവിഷൻ ഫെറ്റേണിറ്റിക്കാരുമായിട്ടും പ്രൊഡ്യൂസർമാരുടെ സംഘടനയാണ് അവരുടെ എൻ്റെ ആത്മയുടെ നേതാക്കളുണ്ട് ഞാനിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഉണ്ടോ അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഈ പത്രത്തിലൊക്കെ കണ്ടു രണ്ട് സ്ത്രീ നടികൾ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ ഞാൻ സംസാരിച്ചു. എന്താണ് കാര്യമെന്നൊക്കെ ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസറേയും എല്ലാ മിക്കവാറും അതിൻ്റെ പ്രൊഡ്യൂസർ നേതാക്കളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ യോഗം ചേരുകയും അതിൽ ഞാൻ ചെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പരാതി എന്നാൽ ഞങ്ങൾ ആക്ഷൻ എടുക്കും.
ഈ സിനിമയിലൊരു ശുദ്ധികലശം ആവശ്യമുണ്ടോ?
അല്ല, അതിപ്പോൾ ഞാൻ പറയുന്നു, ഞാനിപ്പോൾ സിനിമയിൽ അത്ര ആളല്ലല്ലോ. ശരി.